എ അയ്യപ്പനോ മറ്റോ എഴുതിയിട്ടുണ്ട്, എല്ലാ ഋതുക്കളിലും നമ്മൾ കുറ്റമാരോപിക്കുന്നു വസന്തത്തോടു പോലുമെന്ന്. ഇടിവെട്ടേറ്റ മയിലുകളിലോ മറ്റോ ആണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അത് നമ്മുടെ ചില്ലറ അസൗകര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നാം കാലത്തെ, മഴയെ, വെയിലിനെയൊക്കെ കുറ്റപ്പെടുത്തുന്നതാണ്. പക്ഷേ മഴയും വെയിലുമെല്ലാം ഏതാണ്ട് തുല്യമായി മാറി വരുന്ന അനുഗ്രഹീതമായ ഒരു നാടാണ് നമ്മുടെ നാട് എന്നാണ് വെയ്പ്പ്. ഞാൻ ഓർമ്മിക്കുന്നു, കുറേ വർഷങ്ങൾക്ക് മുൻപൊരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ യാദൃച്ഛികമായി പരിചയപ്പെട്ട തമിഴ്നാട് സ്വദേശിയായ ഒരാൾ, ആ തീവണ്ടിയിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ സംസാരിച്ച് ഒടുവിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ മലയാളികൾ ഭാഗ്യം ചെയ്തവരാണ് എന്നാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം, അദ്ദേഹത്തിൻ്റെ നാട് തമിഴ്നാട്ടിൽ മധുരയിൽ നിന്ന് കുറേ ദൂരെ എവിടെയോ ഒരിടത്താണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, വർഷത്തിലേതാണ്ട് പകുതിയും കുടിവെള്ളം തേടി പുലർച്ചെ ഒരു നാലു മണിയൊക്കെ കഴിയുമ്പോൾ തന്നെ മുതിർന്നവരെല്ലാം, എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളൊഴികെ എല്ലാവരും വീട്ടിൽ നിന്ന് സാമാന്യം വലുപ്പമുള്ള പാത്രങ്ങളുമായിട്ട് യാത്ര ആരംഭിക്കും. ഒരു ആറ് ആറരയൊക്കെ ആവുമ്പോൾ വെള്ളം കിട്ടുന്ന സ്ഥലത്തെത്തും. എന്ന് വെച്ചാൽ രണ്ട് രണ്ടര മണിക്കൂർ ദൂരം നടന്ന് അവിടെ പോയി വെള്ളം ശേഖരിച്ച് തിരിച്ച് വീട്ടിൽ വരും. ആ വെള്ളം ഉപയോഗിച്ചാണ് അവർ ജീവിക്കുന്നത്. അവരുടെ ദിനചര്യ അങ്ങനെയാണ് മാസങ്ങളോളം. എന്നാൽ അദ്ദേഹം ഇവിടെ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ ചില ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്ന് അങ്ങനെ കേരളത്തിലെ എല്ലാ ജില്ലകളും സുപരിചിതമായി കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് എന്നോട് സംസാരിച്ചപ്പോൾ ഈ ഒരു പ്രയോഗം പറഞ്ഞത്, നമ്മൾ ഭാഗ്യം ചെയ്ത ഒരു ജനതയാണ്. പക്ഷെ നമ്മുടെ നാടും ഇപ്പോൾ വളരെയേറെ ഗൗരവതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണൊരു വസ്തുത. ഇവിടെ ഞാൻ വരുമ്പോൾ എനിക്ക് ഏറ്റവും ആഹ്ലാദം തോന്നിയ ഒരു കാര്യം, പുരസ്കാര ജേതാക്കളായ രണ്ടുപേരെ നമ്മളിവിടെ അനുമോദിക്കുന്നുണ്ട്. എം എൽ എയും അതുപോലെ കെ ആർ അജയനെയും. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ അജയനും സംസ്ഥാന സർക്കാരിൻ്റെ പരിസ്ഥിതി മിത്രം അവാർഡ് അല്ലേ, പരിസ്ഥിതി മിത്രം അവാർഡ് നേടി എം എൽ എ. അപ്പോൾ ജലസമൃദ്ധി ഈ പദ്ധതിയെ സംബന്ധിച്ച് അതിന് എം എൽ എ നേതൃത്വം കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ മുൻപ് തന്നെ വിശദാംശങ്ങളല്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നു ഞാൻ കേട്ടിറങ്ങി. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ മറ്റ് നിയമസഭാ സാമാജികർക്കെല്ലാം ഒരു നല്ല മാതൃക എന്ന നിലയിലാണ് കാട്ടാക്കടയിൽ സതീഷി ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജലസ്രോതസ്സുകളുടെ സംരക്ഷണം, അതിൻ്റെ പുനരുജ്ജീവനം, അതെല്ലാം വരും തലമുറകൾക്കും ഓർത്തിരിക്കാൻ കഴിയുന്ന മഹത്തായ ഒരു പ്രവർത്തനമാണ്. രാജസ്ഥാനിലെ ആൾവാറിൽ രാജേന്ദ്ര സിംഗ് എന്നൊരു മനുഷ്യനുണ്ട്. അദ്ദേഹം അറിയപ്പെടുന്നത് ഇന്ത്യയുടെ ജലമനുഷ്യൻ എന്നാണ്, വാട്ടർമാൻ ഓഫ് ഇന്ത്യ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹവും നേതൃത്വം കൊടുത്തൊരു സംഘടന, തരുൺ ഭാരത് സംഘമോ മറ്റോ ആണ് അതിൻ്റെ പേര്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക എന്നതാണ്. വറ്റി വരണ്ട് മൃതികടഞ്ഞു പോയ നദികൾക്ക് പുതുജീവൻ പകർന്നു നൽകുക, മരിച്ചുപോയ നദികളെ പുനരുജ്ജീവിപ്പിക്കുക.
അങ്ങനെ ചെറിയ അരുവികളും നദികളുമെല്ലാം കഠിനമായ പരിശ്രമത്തിലൂടെ പുതുജീവൻ പകർന്നു കൊടുക്കുന്ന മഹത്തായ പ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഏവർക്കും മാതൃകയായി സ്വീകരിക്കാൻ കഴിയുന്ന നമ്മുടെ കാലത്തെ ചില പ്രവർത്തനങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൻ്റെ ജലമനുഷ്യൻ എന്ന വിശേഷണത്തിന് അർഹനാണ് നമ്മുടെ പ്രിയപ്പെട്ട M L A I B Sadiq എന്ന കാര്യത്തിൽ സംശയം. വരാനിരിക്കുന്ന യുദ്ധങ്ങൾ ഒരുപക്ഷെ വെള്ളത്തിനു വേണ്ടിയായിരിക്കുമെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കുടിവെള്ളത്തിനു വേണ്ടി ജലസ്രോതസ്സുകളെല്ലാം മലിനമാവുകയും നദികൾ മൃതിയടഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു കാലത്ത് ഇനിയൊരു പക്ഷേ മനുഷ്യരാശിക്കിടയിൽ സംഭവിക്കുന്ന യുദ്ധങ്ങൾ വെള്ളത്തിനു വേണ്ടിയായിരിക്കും എന്ന പ്രവചനത്തിൽ അതിശയോക്തിയില്ല എന്നതാണ് സത്യം. അങ്ങനെ സംഭവിക്കാം. നമ്മുടെ രാജ്യത്ത് തന്നെ നദീജലത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ എത്രയോ അവസാനമില്ലാത്ത വ്യവഹാരങ്ങളിലേക്കാണ് നടക്കുന്നത്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനമെന്ന് അങ്ങനെ പറഞ്ഞുകൂടാ, മുല്ലപ്പെരിയാറിൽ നമ്മൾ ജലത്തിന് അവകാശം ഉന്നയിച്ചിട്ടില്ല, നമ്മൾ സുരക്ഷിതത്വം വേണമെന്നേ പറഞ്ഞു. എന്നാൽ കാവേരി നദീജല തർക്കം നമ്മുടെ രാജ്യത്തെ നിയമവിദ്യാർത്ഥികൾ പോലും പഠിക്കുന്ന പഠന വിഷയമായ അവസാനമില്ലാത്ത ഒരു വ്യവഹാരമാണ് തർക്കം. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഗൗരവതരമായി രൂപപ്പെട്ടു വരുന്നു. അപ്പോൾ പരിസ്ഥിതി സംരക്ഷണം, അതിൻ്റെ ഭാഗമായി ജലസ്രോതസ്സുകളുടെ സംരക്ഷണം, അതിൻ്റെ പുനരുജ്ജീവനം, അതെല്ലാം നമ്മുടെ കാലത്തെ മനുഷ്യജീവിതത്തിന് ഏറ്റവും അനിവാര്യമായ ഒന്നായി മാറുകയാണ്. പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ കടന്നു വരാവുന്ന ചില ബിംബങ്ങളുണ്ട്. എന്നാൽ മനുഷ്യനും ഈ പരിസ്ഥിതിയുടെ ഭാഗമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. മനുഷ്യനിൽ നിന്ന് വേറിട്ട ഒരു പരിസ്ഥിതിയില്ല, മനുഷ്യർ കൂടി ഭാഗമായ ഒരു പരിസ്ഥിതിയാണ്. അപ്പോൾ പരിസ്ഥിതിയുടെ ഭാഗമാണു നാം എന്ന ബോധ്യത്തോടെ നമ്മുടെ പ്രകൃതിയെ മുറിവേൽപ്പിക്കാതെ ജീവിക്കുക എന്നതാണ് പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധികളിലൊന്ന് ഗൗരവതരമായ മാലിന്യ പ്രശ്നമാണ് എന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് മനുഷ്യ ജീവിതത്തെ തന്നെ തകിടം മറിക്കുന്നതായി പലതരം മാലിന്യങ്ങൾ, അന്തരീക്ഷ മലിനീകരണം, രാസമാലിന്യങ്ങൾ, ഇതെല്ലാം പ്രകൃതിയുടെ താളം തെറ്റിക്കുന്നതായി, നമ്മുടെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്നതായി ഒക്കെ രൂപപ്പെട്ടു വരികയാണ്.
അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിലേക്കും അതിൻ്റെ ഭാഗമായുള്ള അപകടങ്ങളിലേക്കുമെല്ലാം ഭൂമി ചെന്നെത്തുന്നു എന്ന വിപൽക്കരമായ ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള ആകുലതകൾ പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ ഈ കാലഘട്ടത്തിൽ ലോകത്ത് തന്നെ മേധാവിത്വം വഹിക്കുന്ന സാമ്രാജ്യത്വ രാജ്യങ്ങളുടെ ഇക്കാര്യത്തിലുള്ള സംഭാവനയും വളരെ വലുതാണ്. ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഒരു നീണ്ട പ്രഭാഷണത്തിലേക്കൊന്നും ഞാൻ ഇപ്പോൾ പോകുന്നില്ല. ഏതാനും ചില കാര്യങ്ങൾ നമുക്കിടയിൽ പങ്കുവെച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ കാർബൺ ബഹിർഗമനത്തെക്കുറിച്ചും അതിൽ സാമ്രാജ്യത്വ രാജ്യങ്ങളുടെ പങ്കുമെല്ലാം, ചരിത്രത്തിലുടനീളമുള്ള പങ്കുമെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരമൊരു ഘട്ടത്തിലാണ് മൂന്ന് ദശാബ്ദങ്ങൾക്ക് മുൻപ് അമേരിക്കൻ സ്റ്റേറ്റ് ട്രഷറിയുടെ ചീഫ് ഓഫീസറായിരുന്ന ലോറൻസ് എം സമ്മേഴ്സ് അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകർക്ക് വേണ്ടി മാത്രമായി ഒരു കത്ത് തയ്യാറാക്കി അയക്കുകയുണ്ടായി. പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് തയ്യാറാക്കിയതല്ല, പക്ഷേ ഏതോ വിധേന the economist ആ കത്തിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം ഉത്കണ്ഠപ്പെടുന്നത് മനുഷ്യജീവന് ഹാനി വരുത്തുന്ന മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്ന വ്യവസായങ്ങൾ, ഫാക്ടറികൾ, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ദരിദ്ര മൂന്നാം ലോക രാഷ്ട്രങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിന് യു എൻ തന്നെ മുൻകൈയെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും മറ്റുമൊക്കെയാണ് അദ്ദേഹം അതിൽ പരാമർശിക്കുന്നത്. അങ്ങനെ ദരിദ്ര മൂന്നാം ലോക രാഷ്ട്രങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള അപകടകരമായ മാലിന്യങ്ങൾ പുറന്തള്ളുന്ന സ്ഥാപനങ്ങൾ മാറ്റി സ്ഥാപിക്കേണ്ടതിന് ഒരു സിദ്ധാന്തവും അദ്ദേഹം മുൻപോട്ട് വെക്കുന്നു. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ഉന്നയിക്കുന്ന ചോദ്യം, ഇത്തരം ജീവന് ഹാനി വരുത്തുന്ന മാലിന്യങ്ങൾ മൂലം മനുഷ്യർ മരണമടഞ്ഞാൽ ആര് മരിക്കുന്നതാണ് നല്ലത് എന്ന ചോദ്യമാണ്. എന്ന് വെച്ചാൽ വിലപിടിച്ച മനുഷ്യജീവിതങ്ങൾ ഇങ്ങനെ ഇല്ലാതെയാവുന്നതാണോ, അതോ താരതമ്യേന വില കുറഞ്ഞ മനുഷ്യജീവിതങ്ങൾ ഇങ്ങനെ പോകുന്നു? അപ്പോൾ എന്താണൊരു മനുഷ്യൻ്റെ വില എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. ഇപ്പോൾ ചിലരെല്ലാം വിട പറയുന്ന സമയത്ത് അനുശോചന സന്ദേശങ്ങളിലും പ്രസംഗങ്ങളിലും ഒക്കെ നമ്മൾ പറയും വിലമതിക്കാനാവാത്ത വ്യക്തിത്വമായിരുന്നു എന്നത്. അപ്പോൾ സത്യത്തിലൊരു വ്യക്തിയുടെ വില എത്രയാണ്, ഒരു മനുഷ്യൻ്റെ വില എത്രയാണ്? ഇപ്പോൾ മുതലാളിത്തത്തിൻ്റെ നിഘണ്ടുവിൽ എല്ലാറ്റിനും വിലയുണ്ടാകും. ലാഭകേന്ദ്രീകൃതമായ വ്യവസ്ഥകൾ എല്ലാറ്റിനെയും പണമൂല്യത്തിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ മനുഷ്യൻ്റെ വില എന്ന് പറഞ്ഞാൽ എത്രയാണ്? അതെന്തു ആവട്ടെ, ലോറൻസ് ആൻഡ് സമ്മേഴ്സ് അദ്ദേഹത്തിൻ്റെ വാദഗതികളെ സമർത്ഥിക്കുന്നതിന് വേണ്ടി മുൻപോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്, ഒരു മനുഷ്യൻ്റെ വില എന്ന് പറഞ്ഞാൽ അസുഖം മൂലമോ രോഗം മൂലമോ സമ്പാദിക്കാൻ സാധിക്കാതെ പോയ കൂലിയുടെ ആകത്തുകയാണ് ഒരു മനുഷ്യൻ്റെ വില എന്ന്. എന്ന് വെച്ചാൽ ഉദാഹരണത്തിന് അറുപത് വയസ്സ് വരെ ജോലി ചെയ്ത് പണം സമ്പാദിക്കാൻ കഴിയുന്ന ഒരാൾ, അങ്ങനെ പ്രതീക്ഷിക്കപ്പെടുന്ന ഒരാൾ അൻപത് വയസ്സായപ്പോൾ അസുഖബാധിതനായി ജോലിക്ക് പോകാൻ കഴിയാതെ വന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന മരിച്ചുപോയി എന്ന് കരുതുക. അപ്പോൾ അദ്ദേഹം സാധാരണ നിലയിലായിരുന്നുവെങ്കിൽ അറുപത് വയസ്സ് വരെ ജോലി ചെയ്ത് പണം സമ്പാദിക്കേണ്ട ആളായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അൻപതാം വയസ്സിൽ അത് സാധിക്കാതെ വന്നു. അപ്പോൾ അവശേഷിക്കുന്ന പത്ത് വർഷക്കാലം ജോലി ചെയ്താൽ കിട്ടുമായിരുന്ന കൂലിയുടെ ആകത്തുകയാണ് ആ മനുഷ്യൻ്റെ വില. സമ്പാദിക്കാൻ കഴിയാതെ പോയ കൂലിയുടെ തുകയാണ് മനുഷ്യൻ്റെ വില എന്നാണ് സമ്മേഴ്സിൻ്റെ കണക്ക്. അപ്പോൾ അദ്ദേഹം മുമ്പോട്ട് വയ്ക്കുന്ന ചിന്ത, ലോകത്തിലെല്ലാ മനുഷ്യർക്കും ഒരേ വിലയാവില്ല. അമേരിക്കൻ ഐക്യനാടുകളിലാണ് നിങ്ങൾ ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കൂലി ഡോളറിലാണ്, ബ്രിട്ടനിലാണെങ്കിൽ പൗണ്ടിലാണ്. നിങ്ങൾ ഏതെങ്കിലും ദരിദ്ര രാജ്യത്താണെങ്കിൽ, നിങ്ങൾ വല്ല ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഏതെങ്കിലും കെനിയയിലോ ഉഗാണ്ടയിലോ റുവാണ്ടയിലോ ഒക്കെ ആണെങ്കിൽ എത്ര കുറവായിരിക്കും. ഇന്ത്യയിലാണെങ്കിലും അമേരിക്കൻ ഡോളറും ഇന്ത്യൻ രൂപയും തമ്മിലുള്ള വിനിമയ മൂല്യം കണക്കാക്കിയാൽ എത്ര കുറവായിരിക്കും. അപ്പോൾ സാമ്രാജ്യത്വ രാജ്യങ്ങളിൽ, വികസിത മുതലാളിത്ത രാജ്യങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർക്കാണ് വില കൂടുതൽ എന്നാണ് വ്യംഗ്യം. അപ്പോൾ പിന്നെ ഇതിൽ ആര് മരിക്കുന്നതാണ് നല്ലത് എന്നാണ് ചോദ്യം. വില പിടിച്ച മനുഷ്യൻ മരിക്കുന്നതാണോ വിലയില്ലാത്ത ആളുകൾ മരിക്കുന്നതാണോ? അക്കാര്യത്തിൽ അദ്ദേഹത്തിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മനുഷ്യജീവന് ഹാനി ഉണ്ടാക്കുന്ന വിപൽക്കരമായ മാലിന്യങ്ങൾ പുറന്തള്ളുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ ദരിദ്ര മൂന്നാം ലോക രാജ്യങ്ങളിൽ കൊണ്ടുപോയി സ്ഥാപിക്കണം. അപ്പോൾ ഇനി അത് മനുഷ്യജീവനെ ബാധിച്ചാലും വിലയില്ലാത്ത ആളുകൾ മാത്രമേ മരിച്ചു പോകൂ. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഭ്രാന്തൻ ചിന്തയാണ് എന്ന് നമ്മൾ കരുതിക്കൂടാ. ഇത് മുതലാളിത്തത്തിന്റെ പൊതുബോധമാണ്. ലോറൻസൺ സമ്മേഴ്സ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്ക് വേണ്ടി തയ്യാറാക്കിയ ഈ നോട്ട് അത് വിതരണം ചെയ്യുന്നതിന് എട്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ അമേരിക്കൻ ജനറൽ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റ് ഒരു പഠനം നടത്തുകയുണ്ടായി. അമേരിക്കയുടെ തെക്കൻ സംസ്ഥാനങ്ങളിലെ അതീവ ഗുരുതരമായ ആഘാതമുണ്ടാക്കുന്ന രാസമാലിന്യങ്ങളും മറ്റും കുഴിച്ചു മൂടുന്ന പ്രധാനപ്പെട്ട നാല് മാലിന്യ സംസ്കരണ ഇടങ്ങളെ സംബന്ധിച്ചാണ് പഠനം നടത്തിയത്. ആ പഠനത്തിൻ്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ആ നാലിൽ മൂന്നും പാവപ്പെട്ടവരും കറുത്ത വർഗക്കാരുമൊക്കെയായ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ആവാസ കേന്ദ്രങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സിദ്ധാന്തം തയ്യാറാക്കിയില്ലെങ്കിലും അതിൻ്റെ അടിസ്ഥാനത്തിൽ നയപരമായ ഒരു തീരുമാനം കൈക്കൊണ്ടില്ലെങ്കിലും മുതലാളിത്തത്തിൻ്റെ കണ്ണിൽ ഇത്തരത്തിലുള്ള അപകടകരമായ ജീവിത സാഹചര്യങ്ങളുടെ എല്ലാം ഇരകളായി മാറേണ്ടത് പാവപ്പെട്ട മനുഷ്യരാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് പക്ഷേ ഇത് ഏതെങ്കിലും ഒരിടത്ത് മാത്രമായി ഒതുങ്ങി നിൽക്കില്ല. മാലിന്യം ഏതെങ്കിലും ഒരു പ്രദേശത്ത് നിക്ഷേപിച്ചാൽ അവിടെ മാത്രമായി അതിൻ്റെ ആഘാതം ഒതുങ്ങി നിൽക്കില്ല. പ്രകൃതിയുടെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രമായി തകർന്നു പോവില്ല. അങ്ങനെയൊക്കെ ധരിക്കുന്നവരുണ്ടാവും. അത് നാൾ ചെല്ലുന്തോറും ലോകത്തിൻ്റെ ആകെ താളം തെറ്റിക്കുന്നതായി, ഗതി മാറ്റുന്നതായി മാറും. അത് അന്തരീക്ഷ മലിനീകരണമായിരുന്നാലും മറ്റു തരത്തിലുള്ള മലിനീകരണങ്ങളായിരുന്നാലും ഒക്കെ മാനവരാശിയെ തന്നെ ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കും. അതിൽ ഒരുപക്ഷെ കാലവ്യത്യാസമുണ്ടാവും എന്ന് മാത്രമേ. അതുകൊണ്ട് ഏറ്റവും വിവേകപൂർണമായി ജീവിക്കുക എന്നതാണ് പരമപ്രധാനമായിട്ടുള്ളത്. ഇപ്പോൾ പല പദ്ധതികളും ആരംഭിക്കുന്നതിന് മുൻപ് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തും. അത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ ഗൗരവത്തെക്കുറിച്ച് ലോകം തിരിച്ചറിഞ്ഞതിൻ്റെ കൂടി ഭാഗമായിട്ടാണ്. ഒരു പദ്ധതി ഉണ്ടാക്കുമ്പോൾ അതുമൂലം ജനങ്ങൾക്കുണ്ടാവുന്ന നേട്ടവും അത് പരിസ്ഥിതിക്ക് ഏൽപ്പിക്കുന്ന ആഘാതം, ഇത് രണ്ടും പഠനവിധേയമാക്കിക്കൊണ്ടാണ് അനുമതി കൊടുക്കേണ്ടതെന്നതാണ് പൊതു കാഴ്ചപ്പാട്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒരേപോലെ ഇതെല്ലാം പാലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയം. എങ്കിലും അങ്ങനെ പാലിക്കേണ്ടതാണെന്നൊരു ബോധം സാവധാനത്തിലാണെങ്കിലും ജനങ്ങളുടെ ഇടയിൽ സജീവമായി വന്നുകൊണ്ടിരിക്കുന്നു. നാം നമ്മുടെ പ്രകൃതിയെ, നമുക്ക് ചുറ്റുപാടുമുള്ള സകലതിനെയും, എല്ലാ ജീവജാലങ്ങളെയും എല്ലാ സസ്യജാലങ്ങളെയും വാത്സല്യപൂർവ്വം അരുമയോടെ പ്രാധാന്യത്തോടെ കാണാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വളരേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നാം തിരക്കിട്ട ജീവിതത്തിനിടയിൽ നമ്മുടെ ചുറ്റുപാടുകളെ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാൻ ശ്രമിക്കാറുമില്ല എന്നതാണ് വസ്തുത. ഞാൻ പലപ്പോഴും കുട്ടികളോടൊക്കെ സംസാരിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എത്ര പക്ഷികളുടെ പേരറിയും? പേരറിയുക എന്നത് പോകട്ടെ, നിങ്ങൾ എത്ര പക്ഷികളെ കണ്ടിട്ടുണ്ട്? അത് കുട്ടികൾക്ക് മാത്രം ബാധകമായിട്ടുള്ളതല്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്ന നിങ്ങൾ, ഇവിടെ ഇരിക്കുന്നവർ എത്ര പക്ഷികളെ കണ്ടിട്ടുണ്ട്? നിങ്ങൾ മനസ്സിലൊന്ന് ഓർത്തു നോക്കൂ. നിങ്ങളൊരു കടലാസിൽ എഴുതാൻ ശ്രമിക്കൂ, നിങ്ങൾ കണ്ടിട്ടുള്ള പക്ഷികൾ. നിങ്ങൾ എത്ര പൂക്കൾ കണ്ടിട്ടുണ്ട്? നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിങ്ങൾ കണ്ടിട്ടുള്ള എത്ര പൂക്കളും, എത്ര വൃക്ഷങ്ങൾ, മരം, എത്ര മരങ്ങളുണ്ട്? ഇത് നിങ്ങളുടെ വീട്ടിലെ കുട്ടികളോടും ചോദിക്കും.
അവർ എത്ര പക്ഷികളും പൂക്കളും വൃക്ഷങ്ങളും ഒക്കെ തിരിച്ചറിയാൻ കഴിയുന്നവരാണ്. പണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ സംഘടിപ്പിച്ച ഒരു യുറീക്ക വിജ്ഞാനോത്സവത്തിലെ ഒരു ചോദ്യം, ഒന്ന് രണ്ട് ഇലകൾ കുട്ടികളുടെ കയ്യിൽ കൈമാറാൻ കൊടുത്തിട്ട് ആ ഇല ഏതിൻ്റേതാണ് എന്ന് പറയാനായി. അവരതിനാദ്യം ഉപയോഗിച്ചിരുന്നത് എല്ലായിടത്തും ഒരേ ഇലകളാണ് ഉപയോഗിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊക്കെ സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് അന്ന് സംഘടിപ്പിക്കപ്പെട്ട യുറീക്ക വിജ്ഞാനോത്സവത്തിൽ അതിൻ്റെ സംഘാടകർ ഞങ്ങളുടെ കയ്യിൽ തന്നത് പേരയുടെയും ചാമ്പയുടെയും ഒക്കെ ഇലയെ. ഒരൊറ്റ കുട്ടിക്ക് പോലും അത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടായതേയില്ല. അതൊരു ഫുൾ മാർക്ക് എല്ലാവരും ആ റൗണ്ടിൽ കിട്ടി. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നിങ്ങളത് കൊടുത്തു നോക്കണം, അവർ തിരിച്ചറിയുന്നുണ്ടോ എന്ന് നോക്കണം. അറിയുന്നില്ലെങ്കിൽ അതിനവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്. അതിൻ്റെ കുറ്റം മുഴുവൻ നിങ്ങൾ സ്വയം ഏറ്റെടുത്തോളണം. അത് അവരുടെ കുറ്റമല്ല, നിങ്ങളുടെ കുറ്റമാണ്. ഞാൻ കൂടുതൽ ദീർഘമായി എന്തെങ്കിലും സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലെല്ലാവരും യാത്രകൾ പോകുന്നതിൽ ഉത്സുകരായി മാറിയിട്ടുണ്ട്. പലതരത്തിലുള്ള യാത്രകൾ, അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ഓരോ ഗ്രാമത്തിലും ഇപ്പൊ അവധി ദിവസങ്ങൾ കേന്ദ്രീകരിച്ചും മറ്റുമൊക്കെ യാത്ര പോകുന്ന ഒരു പതിവ് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. കുടുംബശ്രീ യൂണിറ്റുകളെല്ലാം മുൻകൈ എടുത്തുകൊണ്ട് യാത്ര പോകും. പല സ്വഭാവത്തിലുള്ള യാത്രയാണ്, എന്തോ ആവട്ടെ. അപ്പൊ ഇവിടെ നിന്ന് ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ ചെന്നെത്താൻ കഴിയുന്നൊരു സ്ഥലമാണ് പാലോട്. നിങ്ങളൊക്കെ പോയിട്ടുള്ള സ്ഥലമായി. അവിടെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ, അപ്പൊ നിങ്ങൾ പോകണം. ഇവിടെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയിട്ടുള്ളവരൊന്ന് കൈവെക്കാം. പാലോട് ആ എല്ലാവരും പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾ എന്തൊക്കെ കണ്ടു? ഒന്നും കൂടി പോയി നോക്കണം. അവിടെ ഓരോരുത്തരും ഓരോന്നായിരിക്കും കാണുക, അത് പ്രത്യേകതയാണ്. ഇപ്പോ കാട്ടാക്കടയിലേക്ക് ഞാൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് സതീഷ് എന്നെ വിളിക്കുമ്പോൾ കാട്ടാക്കട എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ചില ബിംബങ്ങളുണ്ടാവും. അത് തന്നെയായിരിക്കണം മറ്റൊരാളുടെ മനസ്സിലുണ്ടാവുക എന്നില്ല, ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പം ഞാൻ കണ്ട തിരുവനന്തപുരമാകില്ല നിങ്ങൾ കണ്ട തിരുവനന്തപുരം. തിരുവനന്തപുരം എന്ന് കേൾക്കുമ്പോൾ മനസ്സിലെന്താണ് കടന്നു വരിക? ചിലർക്ക് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ആയിരിക്കും, അതിൻ്റെ മുൻപിലുള്ള കെ എസ് ആർ ടി സിയുടെ വലിയ കെട്ടിടമായിരിക്കാം, ചിലപ്പോൾ സെക്രട്ടേറിയറ്റ് ആയിരിക്കും, ചിലപ്പോൾ നിയമസഭാ മന്ദിരമായിരിക്കും, അങ്ങനെ പലതായിരിക്കും. അപ്പോൾ ഓരോരുത്തരും കാണുന്ന തിരുവനന്തപുരം വ്യത്യസ്തമാണ്, വ്യത്യസ്തമായ തിരുവനന്തപുരമാണ്. നൂറ് പേർ കാണുന്നത് നൂറ് തിരുവനന്തപുരം, നൂറ് പേർ കണ്ട കാട്ടാക്കട നൂറ് കാട്ടാക്കടയും, എല്ലാവരും എല്ലാം കാണുന്നു. പക്ഷെ പ്രകൃതിയുടെ ഒരുപാട് വിസ്മയങ്ങൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അവിടെ വളരെ സ്വച്ഛന്തമായി ഒഴുകുന്ന ചിറ്റാറ് കാണാൻ സാധിക്കും. അതിപ്പോഴും മലിനമാകാത്ത ഒരു നദിയാണ് എന്നാണ് തോന്നുന്നത് കാണാൻ. അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം പോയി, അതാണ് ഞാൻ കഴിഞ്ഞ ദിവസമാണ് പോയത്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് പറയാൻ കാരണം. അപ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്ന ഒരു ഗൈഡ് ഉണ്ടായിരുന്നു, കവിത എന്നാണ് അവരുടെ പേര്. ഈ കവിതയല്ല, വേറെ കവിത.
അപ്പോൾ അവിടെ ഒരു വലിയ വൃക്ഷം. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു തന്നു, ഇത് ഒരു ഓസ്ട്രേലിയൻ വൃക്ഷമാണ്, മെലാലൂക്ക എന്നാണ് അതിൻ്റെ പേര്. ചെറിയ സൂചി പോലെയുള്ള കുഞ്ഞു ഇലകളാണ്. അതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഇലകളുള്ളൊരു ചെറിയ ഞെട്ട് പൊട്ടിച്ചെടുത്ത് അവരിയ്ക്കുക. നോക്കിയപ്പോൾ ഏറ്റവും ഹൃദയഹാരിയായ സുഗന്ധം. ഞാനത് തിരുവനന്തപുരത്ത് എ കെ സെൻറ്ററിലേക്ക് കൊണ്ടുവരികയുണ്ടായി, പോക്കറ്റിലിട്ടിട്ട്. ചെറിയ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും അതിൻ്റെ ആ സുഗന്ധം മാറിയിട്ടില്ല. അപ്പോൾ പെർഫ്യൂം എന്തോ നിർമ്മിക്കാൻ കൂടി ഉപയോഗിക്കുന്നതാണിത് എന്നാണ് കേട്ടത്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിഞ്ഞത്. നിങ്ങൾ പോയപ്പോൾ അത് കണ്ടിരുന്നോ? കണ്ടിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒന്നുകൂടി പോകണം. നിങ്ങളുടെ കുഴപ്പമല്ല, അന്ന് ചിലപ്പോൾ നിങ്ങളെ കാണിച്ചു തന്ന ആളത് കാണിച്ചു തന്നിട്ടുണ്ടാവില്ല, അത് വിട്ടുപോയി കാണുമായിരിക്കും. അപ്പോൾ അന്ന് പോ അത് പോയി. അതൊരനുഭവമാണ്, ജീവിതത്തിലെ സുഗന്ധനിർഭരമായ ഒരു അനുഭവം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും അതിൻ്റെ ഗന്ധം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. വളരെ ഹൃദയഹാരിയായ ഗന്ധം. മാധവിക്കുട്ടിയുടെ നീർമാതളം പൂത്തകാലം എന്ന പുസ്തകമുണ്ട്. നീർമാതളം കണ്ടായിരുന്നു ആരെങ്കിലും? അവിടെ ഒരു നീർമാതളം ഒക്കെ കാണും. അവിടെ പോയപ്പോൾ അത് പൂവൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നീർമാതളം അവിടെ ഉണ്ട്. ശിംശപാ വൃക്ഷം എന്നൊരു വൃക്ഷമുണ്ട്. അതാരെയും കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. രാമായണത്തിൽ അശോകവനിയിൽ സീത ദുഃഖിതയായിരുന്നത് ശിംശപാ വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് എന്നാണ് രാമായണത്തിൽ പരാമർശിക്കുന്നത്. അത് നമ്മുടെ നാട്ടിൽ കുറവാണ് ആ വൃക്ഷം, അധികം എല്ലായിടത്തും ഇല്ല. അപ്പൊ ഇപ്പോ പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിലെ ശിംശപാ വൃക്ഷം പൂത്തു നിൽക്കുകയാണ്. ഇപ്പോൾ പോയാൽ പോവുക. ശിംശപാ വൃക്ഷത്തിന്റെ പൂവെന്ന് പറഞ്ഞാൽ അപൂർവ ഭംഗിയാർന്ന ഒരു മനോഹര പുഷ്പമാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ അത് നിൽക്കും. നാളെ മറ്റന്നാളൊക്കെ പോയാൽ നിങ്ങൾക്ക് ശിംശപാ വൃക്ഷത്തിന്റെ പൂവ് കാണാനുള്ള ഒരവസരം അവിടെ. ഒരുപാടിനം മുളകളും വള്ളികളിൽ പടർന്നു കയറുന്ന, വള്ളിയായി പടർന്നു കയറുന്ന മുള നിങ്ങളാരെയും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. ഈ പറഞ്ഞതെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. അതുകൊണ്ടാണ് ഇത് കൗതുകത്തോടുകൂടി നിങ്ങളോട് പറയുന്നത്. ആൻഡമാനിലോ മറ്റോ ഉണ്ടെന്നാണ് പറയുന്നത്. വൃക്ഷങ്ങളിൽ പടർന്നു കയറുന്ന മുള അത് അവിടെ ഉണ്ട്, അവിടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പലതും ഞാൻ ഓരോന്നായിട്ട് അവിടെ കണ്ട കാര്യങ്ങളെല്ലാം കൂടി വിശദീകരിച്ച് സമയം കളയണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ ഈ പ്രകൃതിയുടെ വൈവിധ്യം, നമുക്ക് ചുറ്റുമുള്ള സസ്യലോകത്തിൻ്റെ വിസ്മയങ്ങൾ, അത്ഭുതങ്ങൾ, അത് എല്ലാമില്ലെങ്കിലും കുറേയെല്ലാം അവിടെ ഉണ്ട്. അത് നമ്മളെ കൂടുതൽ അന്വേഷിക്കാൻ ഒരു പക്ഷെ പ്രേരിപ്പിക്കും. ഞാനവിടെ ചെല്ലുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് ബസ് നിറയെ കുട്ടികൾ ഇത് കാണാൻ വേണ്ടി അവിടെ വന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഈ കാര്യങ്ങളെല്ലാം കാണാൻ വന്നിരിക്കുകയാണ്. നിങ്ങളിത് നിങ്ങളുടെ വീട്ടിലെ കുട്ടികളെല്ലാം കാണിച്ചു കൊടുക്കണം. അവർക്കിതിൻ്റെ സവിശേഷതകളും വൈവിധ്യവും എല്ലാം മനസ്സിലാകുമ്പോൾ ഈ മഹാപ്രപഞ്ചമെന്ന് പറഞ്ഞാൽ, ഭൂമി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മാത്രം സ്വകാര്യ സ്വത്തല്ല. നമ്മളെപ്പോലെ തന്നെ ഇവിടെ മറ്റ് വൃക്ഷലതാദികൾ, സസ്യജാലങ്ങളെല്ലാം ഉണ്ട്. അതിനെല്ലാം ഓരോ പ്രത്യേകതയും സവിശേഷതയൊക്കെ ഉണ്ട് എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോൾ ഭൂമി എന്നാൽ മനുഷ്യരുടെയും ചെടികളുടെയും പൂക്കളുടെയും ഒക്കെ കൂടിയാണ് എന്ന ഒരു മനോഭാവം, ബോധം അവരെ കൂടുതൽ ഹൃദയ വിശാലതയുള്ളവരാക്കിയിട്ട് മാറ്റി. പാരിസ്ഥിതികമായ ആകുലതകൾ അവരെ കൂടുതൽ പരിസ്ഥിതി സൗഹൃദമായ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കും. ഇതൊക്കെ ഞാനിങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പ്രിയങ്കരനായ കവി ഒ എൻ വി ഭൂമിക്കൊരു ചരമഗീതം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഉപയോഗിച്ച വാക്ക് നിന്നാസന്ന മൃതി എന്നാണ്. നിന്നാസന്ന മൃതിയിൽ നിനക്ക് ആത്മശാന്തി. ഭൂമി മരിക്കാൻ പോകുന്നു എന്നാണ്. ഭൂമി മരിക്കുമോ? മരിച്ചുകൂടാ എന്നില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ ഓർമ്മിപ്പിച്ചത്. നദികൾ മൃതിയടഞ്ഞു പോകുന്ന ഒരു കാലമാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തും പല ഉദാഹരണങ്ങളും, ഞാനതിലേക്കൊന്നും ഇപ്പോൾ കടന്നു പോകുന്നില്ല. അങ്ങനെ മൃതിയടഞ്ഞു പോകുന്ന നദികളെ ഒരു നെടുവീർപ്പോടെ നോക്കുകയും അത് ഈ ഭൂമിയുടെ വരദാനമാണ്, സ്വത്താണ് എന്ന് തിരിച്ചറിഞ്ഞ് വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കൂടി അതിനെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തയാളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇന്ത്യയുടെ ജലമനുഷ്യൻ എന്ന് വിശേഷിപ്പിച്ചത്. അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെമ്പാടും നടക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആ ദിശയിൽ I B സതീഷിന് ചിന്തിക്കാൻ സാധിച്ചതുകൊണ്ടാണ് ഒരുപക്ഷെ നാളെ കേരളം മുഴുവൻ ഏറ്റെടുക്കുന്ന, ഇപ്പോഴും മറ്റു പലയിടങ്ങളിലും നദികളെ പുനരുജ്ജീവിപ്പിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം ഒരർത്ഥത്തിൽ തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു എന്നത് തീർച്ചയായും അഭിമാനകരമായ, അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. നാളെ ഇവിടെ പിറക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾ, നാളെ വരാനിരിക്കുന്ന തലമുറ ഇന്നത്തെ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തവരോട് കടപ്പെട്ടിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ചുരുക്കുകയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ എന്നൊരു കഥയും എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിക്കാനുണ്ടായി പാഠപുസ്തകത്തിൻ്റെ ഭാഗമായി, ഏത് ക്ലാസ്സിലാണെന്ന് ഓർമ്മയില്ല. അതിൽ ബഷീർ മുൻപോട്ട് വയ്ക്കുന്നൊരു കാഴ്ചപ്പാടുണ്ട്. ഭൂമിയുടെ അവകാശികളെന്നാൽ സകല ജീവജാലങ്ങളുമാണ് എന്നാണ് അതിൻ്റെ രത്ന ചുരുക്കം. മനുഷ്യർ മാത്രമല്ല, മനുഷ്യൻ്റെ അഹന്ത ഭൂമി നമ്മുടെ സ്വകാര്യ സ്വത്താണ് എന്നാണ്. വില കൊടുത്ത് ഭൂമി വാങ്ങാൻ പറ്റും അല്ലേ? ഇവിടെ ഇരിക്കുന്നവരെല്ലാം, നമ്മളെല്ലാം ഭൂമിയുടെ ഉടമകളായിരിക്കും. ആധാരമൊക്കെ രജിസ്റ്റർ ചെയ്ത് ഇതാക്കി. ഏതോ ഒരു കവി എഴുതിയിട്ടുണ്ട്, വീടൊന്ന് വെക്കുവാൻ ഭൂമിയെ വില കൊടുത്ത് വാങ്ങണം പോലും. ആ പോലും എന്നതിന് വല്ലാത്തൊരു പരിഹാസവും. ഭൂമിയെ എങ്ങനെയാണ് വില കൊടുത്ത് വാങ്ങാൻ കഴിയുക എന്ന്. അതൊക്കെ ആധുനിക കാലത്ത് ചില ക്രമീകരണങ്ങൾ സ്വാഭാവികമായും വരുന്നതിൻ്റെ ഭാഗമായി മാത്രമേ നമ്മൾ കണക്കാക്കേണ്ടതായിട്ടുള്ളൂ. അതിനും അപ്പുറത്താണ് ഭൂമി, മണ്ണ്. അത് മനുഷ്യൻ്റെ മാത്രം കുത്തകയല്ല, എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. പക്ഷെ മറ്റു ജീവിവർഗങ്ങൾക്കിടയിൽ രജിസ്റ്റർ ഓഫീസൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ രജിസ്റ്റർ ചെയ്ത് വാങ്ങിയിട്ടില്ല എന്ന് മാത്രമേ. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ് ഭൂമി എന്ന് ചിന്തിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് പരിസ്ഥിതി സൗഹൃദമായ ജീവിതം നയിക്കാൻ സാധിക്കും. മാർക്സ് ആ കാലത്ത് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ വ്യക്തികളുടെയോ അല്ലെങ്കിൽ ഈ മനുഷ്യരാശിയുടെ ആകെയോ മാത്രം സ്വത്തല്ല ഭൂമി. അത് ഓരോ കാലത്തും അനുഭവിക്കുന്നവരാണത്. നമുക്ക് ലഭിച്ചതിനേക്കാൾ മെച്ചപ്പെട്ട രൂപത്തിൽ ഒരു പോറലും ഏൽപ്പിക്കാതെ വരും തലമുറയ്ക്ക് ഇത് കൈമാറാൻ, ഈ ഭൂമി നൽകാൻ നമുക്ക് സാധിക്കണം എന്ന ആശയം അദ്ദേഹം മുമ്പോട്ട് വെക്കും. മാർക്സും വൈക്കം മുഹമ്മദ് ബഷീറുമെല്ലാം ഒരേ ആശയമാണ് അവരവരുടേതായ ശൈലി പറയാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. അതുതന്നെയാണ് ഒ എൻ വിയും ഒരു ആകുലതയായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കാട്ടാക്കടയിൽ ആരംഭിച്ച ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, ജലസ്രോതസ്സുകളുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾ, അത് ഏതെങ്കിലും ഒരു തലമാർന്ന പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനം മാത്രമല്ല എന്ന് തിരിച്ചറിഞ്ഞ് അത് സമഗ്രമായ പരിസ്ഥിതി സംരക്ഷണമായി ഉൾക്കൊള്ളാനും വികസിപ്പിക്കാനും നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അത് ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഏറ്റുവാങ്ങുന്ന ഒരു കാലത്ത് ഭൂമിയും ഭൂമിയിലെ സകല ജീവജാലങ്ങളും വംശനാശം സംഭവിച്ചു പോവില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാനാവും. അതല്ലെങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്ന പല പഠന റിപ്പോർട്ടുകളും ഭയാനകമായിട്ടുള്ള ഭാവിയെയാണ് മനുഷ്യൻ്റെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങളും പലയിടത്തും വായിച്ചിട്ടുണ്ടാവും, ആഗോളതാപനത്തിൻ്റെ എല്ലാം ഭാഗമായി ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകിയാൽ സംഭവിക്കാൻ പോകുന്ന, നമ്മുടെ പ്രപഞ്ച ഈ ഭൂഗോളത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച ഭയാനകമായ റിപ്പോർട്ടുകൾ മനുഷ്യൻ്റെ മുൻപിലുണ്ട്. ലോകമെമ്പാടുമുള്ള മനുഷ്യരാകെ വംശനാശം സംഭവിച്ചു പോകുന്ന ഒരു കാലം നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാനാവുമോ എന്നറിഞ്ഞു. അപ്പം അത്ര അപകടകരമായ പ്രതിസന്ധിയുടെ മുൻപിലാണ് ലോകം നിൽക്കുന്നത്. ആ പ്രതിസന്ധിയുടെ ആഴം തിരിച്ചറിയാൻ നമ്മുടെ ചുറ്റുപാടുകളും സംരക്ഷിക്കുകയും അതിനോട് ഇഴുകിച്ചേർന്ന് പരിസ്ഥിതി സൗഹൃദമായി ജീവിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ തലമുറയോടും വരാനിരിക്കുന്ന തലമുറകളോടും നാം കാണിക്കുന്ന സാമാന്യ നീതി മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളും നമുക്ക് പുറകെ പുറകെ ജീവിതം ആരംഭിച്ചിട്ടുള്ള പുതിയ ഒരു തലമുറയും അവരെ പരിസ്ഥിതി സൗഹൃദ ജീവിതത്തിന് പ്രേരിപ്പിക്കുന്നവരായി, അത് സ്വയം ശീലിക്കുന്നവരായി നമുക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് ആശിക്കുന്നു.